ഒന്നോ രണ്ടോ പപ്പായ എടുത്ത് നേരെ കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലൊന്ന് അടുപ്പിച്ച് നോക്കൂ. രുചിയൂറും ഒരു പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. കണ്ടല്ലോ, കാണാനൊക്കെ എന്താ മൊഞ്ചില്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു പപ്പായ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയതെന്ന് തോന്നുപോലുമില്ല, അത്രയും രുചിയാണ്. അപ്പം ഞാനിത് അവിടെ ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു പപ്പായ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഉൾഭാഗത്തുള്ള കുരും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം അത്യാവശ്യം കൂടുതൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട്, നമ്മളവിടെ കറൂത്താന്ന് കേട്ടോ പറയാം, കറൂത്ത എന്ന് പറയില്ലേ. ചിലർ കറുമത്തി അറിയും, കറുമൂസ അറിയും, കറുത്ത് അറിയും, ചില ഭാഗങ്ങൾ കപ്പളയ്ക്കാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മളെ പപ്പായയിലെ. പപ്പായ പഴുത്താലൊക്കെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ നമ്മളെ മുറ്റത്തും തൊടിയിലും ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ചോറിനൊന്നും കൂട്ടാൻ കിട്ടിയില്ലെങ്കിലും ലാസ്റ്റ് ഘട്ടങ്ങളിൽ മാത്രം എടുക്കുന്നവരുണ്ട് കേട്ടോ. പപ്പായ ഒന്നും കിട്ടിയില്ലെങ്കിൽ മാത്രം കുറച്ച് പപ്പായ എടുത്ത് അരിഞ്ഞിട്ട് അതൊന്ന് ഉപ്പിട്ട് വേവിച്ചിട്ട് താളിച്ചെടുക്കും. നല്ല ടേസ്റ്റാണ് അത് ആ ഒരു ചൂടുള്ള ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കറിയും കാര്യങ്ങളൊന്നുമല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇതൊത്തിരി ഇഷ്ടമാവും കേട്ടോ. വലിയൊരു പണിയോ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കാനായിട്ട് പോണത്. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. കറുത്ത ഇല്ലാത്ത വീടുകൾ എവിടെ ഉണ്ടാവില്ല, എല്ലാ വീട്ടിലും ഉണ്ടാവും. നമ്മളെ വീട്ടിലില്ലെങ്കിൽ അയൽവക്കത്തെ വീട്ടിലെങ്കിലും ഉണ്ടാവില്ലേ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അങ്ങനെ ഇതാ നമ്മുടെ പപ്പായൊക്കെ ഇതാ ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതാ കുക്കർ എടുത്തിട്ട് നേരെ കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിനാണ് നമ്മളാ ഒരു പപ്പായയുടെ ഒപ്പത്തിനൊപ്പം നിൽക്കണം കേട്ടോ. പപ്പായ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടണം. കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് ഓടിപ്പോയി തുറക്കൊന്നും വേണ്ട, ആ തേറൊക്കെ ഒന്ന് പോവട്ടെ. ആ ഒരു ടൈമിൽ ഇതിലോട്ടുള്ള ശർക്കര ഏകദേശം ഒരു നാലഞ്ച് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നാലോ അല്ലെങ്കിൽ അഞ്ചോ അച്ച് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത്, പിന്നെ നമുക്ക് ഒരുപാട് സമയം വരും ഇത് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ മാത്രം ഇതൊന്ന് ഉരുക്കിയെടുക്കാം. രണ്ട് വിസിലടിച്ചപ്പോഴേക്കും ഞാനിതാ കുക്കർ ഓഫ് ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ടിതാ ആ ഒരു കുക്കറിന്ന് നേരെ നമ്മുടെ കറുത്ത അല്ലെങ്കിൽ പപ്പായ ഇതാ വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് നമ്മൾ ആ കുക്കറിലെ വെള്ളമൊന്നും ഒഴിവാക്കണ്ട കേട്ടോ. അത് നമുക്കിത് അരച്ചെടുക്കാൻ ആവശ്യത്തിന് നമ്മൾ ആ ഒരു വെള്ളത്തിലാണ് ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പപ്പായ കുറേയൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്, എന്നാലോ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൽ പകുതി മാത്രം ആദ്യം മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുക്കറിന് വെള്ളമൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്.
ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് ജ്യൂസ് പോലെ കൊളാക്കിയെടുക്കരുത്. അത്യാവശ്യം നല്ല ഒരു ടൈറ്റിൽ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. എങ്കിലേ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരം നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇത്ര വെള്ളം ഇല്ലെങ്കിലും നല്ല വെന്ത പപ്പായാണല്ലോ, അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറഞ്ഞ വെള്ളത്തിൽ തന്നെ ഇത് അടിച്ചെടുക്കാനായിട്ട് നോക്കുക. ആ ഒരു പപ്പായ വെന്ത വെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനിതാ അരച്ച് ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങയോ തേങ്ങാപ്പാലോ അങ്ങനെയൊന്നുമല്ല നമ്മൾ ചേർക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൗഡറാണ് കേട്ടോ ചേർക്കുന്നത്. അത് നമ്മൾ ഈ ഒരു കുഞ്ഞി പപ്പായക്ക് കറക്റ്റായിട്ടുള്ളൊരു അളവാണ്. കുഞ്ഞി പപ്പായ പറഞ്ഞാൽ ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു കിലോ പപ്പായ വെച്ച് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഇതാ അതുപോലെ ഒരു അരക്കപ്പ് കോൺഫ്ലവറിൻ്റെ പൗഡർ കുറഞ്ഞ വെള്ളത്തിൽ കട്ടയൊന്നും കുത്താത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് കലക്കിയെടുത്താൽ മാത്രം മതി. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ വാങ്ങുന്ന സമയത്ത് നല്ല കറുത്ത കളറുള്ള ശർക്കര വാങ്ങുമ്പോൾ നമ്മളുണ്ടാക്കുന്ന പലഹാരവും നല്ല കളറൊക്കെ ആയിട്ട് അടിപൊളി സെറ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ചുവട് കട്ടിയുള്ളതാ ഇതുപോലൊരു പാത്രമോ അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു തവി വെച്ച് കൊടുക്കാം. ആ ഒരു കടായിലോട്ട് ഞാനത് അവിടെ ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പപ്പായൻ്റെ പേസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു നെയ്യിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം പപ്പായക്കൊരു ഒരു ബാഡ് സ്മെല്ലുണ്ടാവുമല്ലോ, ഈ ഒരു പച്ചയായാലും ഒന്ന് പുഴുങ്ങിയെടുക്കുമ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്മെല്ലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ആദ്യം കടായിലോട്ട് ഒഴിച്ച് കൊടുത്തത്. നന്നായിട്ടൊന്ന് രണ്ട് മൂന്നാല് മിനിറ്റ് രണ്ട് മിനിറ്റോളം ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി, ഇനിയിപ്പോൾ ചൂടുള്ള ശർക്കരപ്പാനി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പപ്പായയും അതുപോലെ തന്നെ ശർക്കരപ്പാനിയും നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. അപ്പോൾ മിക്സാക്കുന്ന സമയത്ത് നിങ്ങൾക്കും തോന്നും അയ്യോ ഇത് വെള്ളമായി പോയല്ലോ എന്ന് കരുതിയിട്ട് ആരും ബേജാറാവണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് തിളക്കുമ്പോഴേക്കും ചെറിയ രീതിയിൽ തന്നെ കുറുകി കുറുകി വരാനായിട്ട് തുടങ്ങും. നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സാധാരണ നമ്മളൊക്കെ ഹലുവ ഉണ്ടാക്കാറുണ്ട്, ഒരുപാട് ടൈം ഇളക്കി മറിച്ച് തേങ്ങാപ്പാലൊക്കെ ഒരുപാടെടുത്ത്. എന്നാൽ ഇതങ്ങനെയൊന്നുമില്ല, സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ കുറച്ച് സമയം കഴിയുമ്പോൾ കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന കോൺഫ്ലവറിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടിഭാഗത്തൊന്നും കട്ടയില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു ടൈമിലൊക്കെ തീ വളരെ കുറച്ച് വെക്കുക കേട്ടോ. മറ്റേത് തീ ഒരുപാട് കത്തിച്ചാൽ പെട്ടെന്ന് തന്നെ, ഇത് കോൺഫ്ലവർ പൗഡർ ആണല്ലോ, പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് ഈ ഒരു ശർക്കരയും പപ്പായയും അതുപോലെ തന്നെ ഈ ഒരു കോൺഫ്ലവറിൻ്റെ പൗഡറും വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. തീ കൂട്ടി വെക്കരുത് കേട്ടോ, കുറഞ്ഞ തീയിൽ തന്നെ ചെയ്യാൻ നോക്കുക. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി വരുമ്പോഴേക്കും തന്നെ ഇതിങ്ങനെ കുറുകി കുറുകി ടൈറ്റായിട്ട് വരാനായിട്ട് തുടങ്ങും.
കണ്ടല്ലോ, ഇപ്പോൾ ഒരുപാട് ടൈറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആ ഒരു കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇത് ചെയ്യണത്. കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലൊരു സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വന്നത് വെറും രണ്ട് ടീസ്പൂൺ നെയ്യ് മാത്രമാണ്. അതല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. നെയ്യ് തന്നെ വേണമെന്നില്ല. നെയ്യാവുമ്പോൾ ഒന്നുകൂടി ഹെൽത്തിയാണ്, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് നട്ട്സ് ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെറുതായിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ബദാമോ പിസ്തയോ അതുപോലെ തന്നെ കടല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പീനട്ടിൻ്റെ പൊടി കുറച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പീനട്ടിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുത്തത്. എല്ലാം പീനട്ടിൻ്റെ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, പീനട്ട് കുട്ടികൾക്കായാലും എല്ലാവർക്കും ഒത്തിരി നല്ലതാണ്. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ പീനട്ടൊന്ന് ക്രഷ് ചെയ്തിടുക, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലൊന്നുമില്ലെങ്കിൽ നിങ്ങളാരും ടെൻഷനാവണ്ട. ഒന്നോ രണ്ടോ തേങ്ങ അങ്ങനെ കത്തി വെച്ച് ചൂണ്ടെടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കൊടുത്താലും കഴിക്കുന്ന സമയത്ത് നല്ല രുചിയായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക, നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ ഒരു സമയം ലാസ്റ്റ് ഘട്ടത്തിൽ ഒരു ടീസ്പൂൺ കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ അല്ല, നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, വെറും രണ്ടേ രണ്ട് ടീസ്പൂൺ നെയ്യ് വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം നമ്മൾ റെഡിയാക്കുന്നത്. ആ ഒരു എണ്ണ നെയ്യും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും പാനിൽ നിന്ന് ഇതാ നന്നായിട്ട് തന്നെ വിട്ട് വരാനായിട്ട് തുടങ്ങും. കണ്ടല്ലോ, കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ശർക്കര വാങ്ങുന്ന സമയത്ത് ബ്ലാക്ക് കളറിലെ ശർക്കരയൊക്കെ വാങ്ങിയാൽ നമ്മുടെ പലഹാരം നല്ലൊരു കറുത്ത ഹൽവയുടെ അതേ ഒരു ടെക്സ്ചറിലോട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി പലഹാരമാണ്. ഒരിക്കലും ഇത് പറയില്ല പപ്പായ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന്, ഒരിക്കലും അറിയാൻ പറ്റൂല കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കണ്ടല്ലോ, നന്നായിട്ട് ഇളക്കി ഇന്ന് ഡ്രൈ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു ചട്ടിയിൽ നിന്നും ദാ ഇതുപോലെ വിട്ട് കെട്ടുന്ന ഈ ഒരു പരുവം വരുമ്പോൾ മാത്രമേ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. കുറഞ്ഞ തീയിലിട്ട് ഇങ്ങനെ ഇളക്കിയാൽ മതി, വലിയൊരു പണിയൊന്നുമില്ല. ഇത് മുഴുവനായിട്ട് എനിക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വന്നത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, അപ്പോൾ പാനിൽ ഇങ്ങനെ വിട്ട് വരുന്നൊരു സമയമായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ കഞ്ഞി കുടിക്കുന്ന കുഞ്ഞു കുണ്ടൻ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കയ്യിൽ നട്ട്സോ അല്ലെങ്കിൽ ഇതുപോലെ വെളുത്ത എള്ളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് നമ്മുടെ ഈ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാനിന്ന് അണ്ടിപ്പരിപ്പ് കാണാനില്ല കേട്ടോ, ഇവിടെ മക്കളാരോ അടിച്ച് മാറ്റിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. കൊണ്ടുവന്ന് വെച്ച സ്ഥലത്ത് കാണില്ല. അപ്പോൾ എന്തായാലും വെളുത്ത എള്ളാണ് കേട്ടോ. വെളുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് സെറ്റ് ചെയ്യണം. നമ്മുടെ സ്പാച്ചിലും ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല കറക്റ്റാക്കി ലെവൽ ചെയ്യാനും കാര്യങ്ങൾക്കും ഒക്കെ പറ്റും.
കണ്ടല്ലോ. അപ്പം ഞാനിതാ ഇതുപോലെ കേക്കൊക്കെ ബേക്ക് ചെയ്യണ ഇതുപോലെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഏത് പാത്രത്തിൽ വെച്ചിട്ടും നമുക്കിത് സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ റൗണ്ട് ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്യണം, നമ്മളടുത്ത് റൗണ്ട് ഷേപ്പിലുള്ള പാത്രമില്ല, ടെൻഷൻ ആവണ്ട. നമ്മുടെ വീട്ടിൽ റൗണ്ട് ഷേപ്പിലുള്ള കുക്കറില്ലേ, അതിലോട്ട് ഇത് ഒഴിച്ച് എണ്ണ തടവിയിട്ട് ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി എടുത്താൽ മതി. തണുത്തിട്ട് ഒന്ന് തട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പാത്രം തന്നെ വേണമെന്നില്ല, പല ഐഡിയകളും നമ്മൾ അടുക്കളയിൽ തന്നെ കിടക്കുകയാണ്, ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ അതാ ഒന്ന് ചൂടാറിയണം കേട്ടോ. ചൂടാറി വന്നപ്പോഴേക്കും എന്താ സൈഡുകളൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മളിതിൽ ഒരുപാട് നെയ്യോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, വെറും രണ്ട് ടീസ്പൂണാണ് ചേർത്തത്. നെയ്യിന് പകരം നമുക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടും ഈ ഒരു അടിപൊളി പലഹാരം റെഡിയാക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പാച്ചിലയോ കത്തിയോ ഒക്കെ വെച്ചിട്ട് ഒന്ന് വിടിയിച്ച് കൊടുക്കട്ടോ. അതിനുശേഷം ഒന്ന് തട്ടുമ്പോഴേക്കും തന്നെ നല്ല കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും ഒപ്പം തന്നെ ഇന്ന് ഈ ഒരു കറുത്ത വെച്ചിട്ടുള്ള ഈ ഒരു അടിപൊളി പലഹാരം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ, ഇതുപോലെ നല്ല അടിപൊളി പലഹാരം ഉണ്ടാക്കുകയും ചെയ്യട്ടെ. നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാനായിട്ട് വയ്യ. ഏകദേശം ഒരു നാല് അഞ്ച് ശർക്കര ഒരു ഇതൊക്കെ കറക്റ്റ് അളവാണ് കേട്ടോ മധുരം. ഇനി ഒത്തിരി മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടി കൊടുക്കാം. കട്ട് ചെയ്യുമ്പോഴൊക്കെ കണ്ടല്ലോ എന്തൊരു സ്മൂത്താണ്, അത്രത്തോളം സോഫ്റ്റുമാണ് കേട്ടോ. കണ്ടോ, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടാറിനോട് കൂടി ഇത് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം കൂടി വെക്കുമ്പോഴേക്കും തന്നെ ഇതിൻ്റെ കളർ നന്നായിട്ട് ചേഞ്ച് ആവും കേട്ടോ. കുറച്ചുകൂടി ഒരു ബ്ലാക്ക് കളറിലോട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് സ്നാക്കായിട്ട് ഒരുപാട് അമ്മമാരൊക്കെ ചെയ്യണ പണിയെന്നാൽ ബേക്കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെച്ച് അത് സ്നാക്കിൻ്റെ ബോക്സിലൊക്കെ ആക്കി കൊടുക്കും. അപ്പോൾ എന്തിനാ മക്കളെ വയറ് വെറുതെ ചീത്തയാക്കണ്ട, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ശീലിപ്പിക്കുക, ഉണ്ടാക്കി കൊടുക്കുക. തീർച്ചയായിട്ടും അവരിത് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലും അതുപോലെ തന്നെ വീട്ടിലും ചുറ്റുവട്ടത്തൊക്കെ കറുത്ത അല്ലെങ്കിൽ നമ്മുടെ കർമ്മത്തി ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, കർമ്മത്തിൻ്റെ മരത്തിൽ പോയിട്ട് ഒന്നോ രണ്ടോ കറുത്ത കുത്തി ചാടിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. ഉഗ്രൻ ടേസ്റ്റാണ് മക്കളെ, നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല. ഇതിപ്പോൾ അതിൻ്റെ കറുത്തൻ്റെ ടേസ്റ്റോ സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളൊരു അടിപൊളി പലഹാരം തന്നെയാണ്, ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പോണേൻ്റെ മുന്നേ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ എല്ലാവരോടും അസ്സലാമു.